മദ്യനയക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി വീണ്ടും നീട്ടി. ഡൽഹി റൌസ് അവന്യൂ കോടതി സെപ്റ്റംബർ 25 വരെയാണ് കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടിയത്. തീഹാർ ജയിലിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴിയായിരുന്നു കെജ്രിവാളിനെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയത്. കുറ്റപത്രത്തിന്റെ സോഫ്റ്റ്വെയർ കോപ്പിയും 3-4 ദിവസത്തിനകം ഹാർഡ് കോപ്പിയും കെജ്രിവാളിന് കൈമാറാമെന്ന വാദം കേൾക്കുന്നതിനിടെ സിബിഐ കോടതിയിൽ ഉറപ്പു നൽകി. സിബിഐ സമർപ്പിച്ച കുറ്റപത്രം കണക്കിലെടുത്ത് റൌസ് അവന്യൂ കോടതിയിലെ പ്രത്യേക ജഡ്ജി കാവേരി ബാവേജ് കെജ്രിവാളിന് പ്രൊഡക്ഷൻ വാറന്റ് പുറപ്പെടുവിച്ചു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ കെജ്രിവാളിനും മറ്റ് കുറ്റാരോപിതർക്കും എതിരെ സിബിഐ അനുബന്ധ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സിബിഐ അറസ്റ്റ് ചെയ്ത കേസിൽ ജാമ്യം തേടിയുള്ള കെജ്രിവാളിന്റെ ഹർജിയിൽ സുപ്രീംകോടതി വിധി പറഞ്ഞിട്ടില്ല. സെപ്റ്റംബർ 5-ന് സുപ്രീംകോടതിയിൽ എഎപിയെ പ്രതിനിധീകരിച്ച് ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി, അഡീഷണൽ സോളിസിറ്റർ ജനറൽ എസ്.വി. രാജു എന്നിവരുടെ വാദം കേട്ട ശേഷം ഹർജിയിൽ വിധി പറയുന്നത് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരുടെ ബെഞ്ച് മാറ്റിവെക്കുകയായിരുന്നു.